Hi friends, Achintyaa Prasad family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതേ ഇന്ന് ഒരു ചായ വെച്ച് തുടങ്ങാന്ന് വിചാരിച്ചു. എന്നും അങ്ങനെ തന്നെ. അപ്പൊ ഇന്ന് രാവിലെ തന്നെ നമ്മളുടെ ചായ കടപ്പത്തേക്ക് വെച്ചു കേട്ടോ. ഇന്ന് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു ഞാന്. അപ്പം ആ ലേറ്റ്, അതായത് അറിയാലോ, ഒന്ന് കിടന്നുറങ്ങിയിട്ട് വീണ്ടും എണീക്കുമ്പോഴത്തെ നേരം വൈകലാണ് കേട്ടോ. അപ്പൊ അങ്ങനെ ഒരു മടി പിടിച്ച് കിടന്നതിന്റെ ഒരു ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നേ. അപ്പൊ ഒരു ചായയൊക്കെ വെച്ചു. ആദ്യം തന്നെ വേഗം വെള്ളം കടപ്പത്തേക്ക് വെച്ചു. അപ്പൊ അതിലേക്ക് ഇഞ്ചിടാനും പിന്നെ പനങ്കൽക്കണ്ട് ഇടാനൊക്കെ ഒന്നും മറന്നു പോയിടോ. അപ്പൊ അതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് നമ്മുടെ ചായയൊക്കെ ഒന്ന് തിളപ്പിച്ചെടുക്കാന്നങ്ങ് വിചാരിച്ചു. പിന്നെ ദാ കുക്കർ അരി കഴുകി വേഗം കുക്കറും നമ്മുടെ അടപ്പത്തേക്ക് വെച്ചു കേട്ടോ. ഇനി ഇത് നമുക്കറിയാലോ, കുക്കറിലൊക്കെ ആയി കഴിഞ്ഞാൽ സുഖമായിട്ടിരിക്കാം. പിന്നെ ഈ വെള്ളം ഒന്ന് തിളച്ച് കിട്ടിയാൽ മതി. അപ്പോഴേക്കും എനിക്ക് കഷ്ണങ്ങൾ നുറുക്കാനുണ്ടായിരുന്നു ഇന്ന്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ചായ, അങ്ങനെ കുറച്ച് ധൃതി പിടിച്ച പണികൾ തന്നെയാണ്. കാരണം കുറച്ച് ലേറ്റ് ആയി കഴിഞ്ഞാൽ നമുക്കിത് ഏട്ടന് ലഞ്ച് കൊണ്ടുപോകണല്ലോ, ഇന്ന് ദോശ ഉണ്ടാക്കണം, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, ലഞ്ച് കൊണ്ടുപോകണം. അപ്പൊ അങ്ങനെയൊക്കെ ആവുമ്പോൾ നമുക്ക് ചില ദിവസങ്ങളിൽ നമ്മളുടെ അസ്വസ്ഥതകളൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും അല്ലേ. അപ്പൊ അങ്ങനെ നമ്മൾ ചായ വെള്ളം ഇങ്ങനെ തിളച്ച് മറിഞ്ഞു കേട്ടോ. അപ്പം എന്തായാലും ചായയിലെ ഇട്ടിട്ട് നമുക്ക് ചായ ഇങ്ങനെ ഇറക്കി വെക്കാന്ന് വിചാരിച്ച് അത് ചായയിലെ പൊടി ഇട്ട് ഇറക്കി വെച്ചു കേട്ടോ. ഇനി അതിന്റെ അപ്പുറത്ത് നമ്മൾ പരിപ്പ് വേവിക്കാൻ വെച്ചു. പരിപ്പിൽ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ കായം പൊടിയും ചേർത്തിട്ടാണ് ഇന്ന് ഞാൻ പരിപ്പ് വേവിക്കാനായിട്ട് വെച്ചത്. എന്നിട്ട് ഞാൻ മഞ്ഞൾപ്പൊടിയും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് പരിപ്പ് വേവിച്ചാൽ പുറത്തോട്ട് വരില്ല എന്നൊക്കെ പറയുന്നത് വെറുതെ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതാ എൻ്റെ ഇതാ കുക്കറിൻ്റെ അകത്തൂടെ വിസിൽ വരുമ്പം പുറത്തോട്ട് വരാറുണ്ട് കേട്ടോ. ഇനി നല്ല പെടാപാട് തന്നെയായിരിക്കും എനിക്കുണ്ടാവാറ്. അപ്പൊ അങ്ങനെ ചെറിയ കുക്കർ വെച്ച് കണ്ടോ, നന്നായിട്ട് പുറത്തേക്കൊക്കെ ഒഴുകി മഞ്ഞളൊക്കെ, മഞ്ഞൾ വെള്ളം. അതെന്താന്ന് എനിക്കറിയില്ല. അപ്പൊ അങ്ങനെയാണ്. അങ്ങനെ ഞാൻ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് മസാലപ്പൊടി വറുക്കണ്ടേ, സാമ്പാർ പൊടി. അപ്പൊ അതിന് വേണ്ടി ഞാനൊരു കുറച്ച് മല്ലിപ്പൊടി, അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയിട്ട് കുറച്ച് കായം പൊടി ചേർത്ത് പിന്നെ മുളക് പൊടിയും ചേർത്ത് നന്ന നല്ലപോലെ വഴറ്റിയെടുത്ത് പെട്ടെന്ന് കരിയണ പോലെ കരിഞ്ഞാലോ എന്ന് വെച്ചിട്ട് പെട്ടെന്ന് എടുത്തപ്പോൾ കുറച്ചൊക്കെ നിലത്ത് പോയിട്ടോ. എന്നിട്ട് അതേ ചീനച്ചട്ടിയിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ചിട്ട് ഞാൻ വെണ്ടക്കായ സാമ്പാറാണ് വെക്കാൻ പോണത്. അപ്പൊ വെണ്ടക്കായ നല്ല പോലെ വഴറ്റിയെടുക്കാന്നങ്ങ് വിചാരിച്ചു. അപ്പൊ വെണ്ടക്കായ നല്ല പോലെ വഴറ്റിയെടുക്കാണ്. നല്ല ഫ്രഷ് വെണ്ടക്കായ ആയിരുന്നു കേട്ടോ. അപ്പൊ ആ കാരണം ഏട്ടൻ ഹൈലൈറ്റ് മാളിൽ നിന്നാണ് വാങ്ങിച്ചു കൊണ്ടുവന്നത്. എന്നിട്ട് അത് വഴറ്റി മാറ്റി വെച്ചിട്ട് അതേ ചീനച്ചട്ടിയിൽ ഞാൻ കുറച്ച് വെള്ളം, ചൂടുള്ള വെള്ളം കേട്ടോ, നല്ല തള വെള്ളം ചൂടാക്കാനായിട്ട് അതും വെച്ചു കേട്ടോ. എന്നിട്ട് അത് കുക്കറിലേക്ക് ഇട്ടു. വെണ്ടക്കായും അതേപോലെ തന്നെ ഈ ചൂട് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ കുക്കറിലേക്ക് ഒഴിച്ച് പരിപ്പ് വെന്ത പരിപ്പിലേക്ക് ഒഴിച്ച് ഞാൻ വീണ്ടും അതേ കുക്കർ തന്നെ അടുപ്പത്തേക്ക് വെച്ചു കേട്ടോ. അങ്ങനെ അതങ്ങ് അവിടെ ഇരുന്നങ്ങ് തിളച്ച് മറയണം. അപ്പോഴാണ് അതിന്റെ ടേസ്റ്റ് വരിക. അപ്പോൾ പൊടികളെല്ലാം ചേർത്തിട്ടുണ്ട്, ചൂടുവെള്ളം ഒഴിച്ചു, സാ വെണ്ടക്കായിട്ടും എല്ലാം. ഇനി നമുക്ക് ആ കൂട്ടാനങ്ങ് കാച്ചി അങ്ങ് എടുക്കാം. അപ്പൊ അതിന് വേണ്ടി ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ അങ്ങ് ഒഴിക്കാം. പിന്നെ കടുക്, വറ്റൽമുളക്, ഉലുവ, ഇതാണ് നമ്മൾ സാധാരണ ചേർക്കാറ്. അപ്പൊ അത് ഇട്ടു. പിന്നെ കുറച്ച് കായും പൊടിയും കൂടി നമ്മൾ ചേർക്കും കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ഒരു സ്മെല്ല് ഫിനിഷ്. അപ്പൊ ഞങ്ങൾ ഞാൻ മറന്നു, അയ്യോ വേപ്പില ഉണ്ടല്ലോ, വേപ്പില മേടിച്ചിട്ടുണ്ടായിരുന്നു. ഹൈലൈറ്റ് മോളി മോളിൽ പോയപ്പോ ചേട്ടൻ വേപ്പില വാങ്ങിച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ വേപ്പിലയൊക്കെ ഇട്ടിട്ട് ഞാൻ അടിപൊളി സാമ്പാർ അങ്ങ് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. കൂട്ടാൻ കാച്ചി. ഇനി നമുക്കത് ചീനച്ചട്ടിയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. സോറി, ചീനച്ചട്ടിന്ന് കുക്കറിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അതായത് നമ്മുടെ സാമ്പാറിലേക്ക് ഈ കാച്ചി വെച്ചത് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നല്ല സ്മെല്ലായിരുന്നു കേട്ടോ ആ സമയത്ത്, ചുറ്റിനും നല്ല സ്മെല്ലായിരുന്നു. വായിലിപ്പോ വെള്ളം വരുന്നുണ്ട്, എന്താണെന്നറിയില്ല. നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്നത് നമ്മൾ വോയിസ് ഓവർ കൊടുക്കുമ്പോഴേ വായിൽ ഇങ്ങനെ വെള്ളം നിറയും. അപ്പൊ അങ്ങനെ അതൊന്ന് അവിടെ അടപ്പത്തേക്ക് വെച്ചു. ഞാൻ പിന്നെ തീ ഒന്ന് കുറച്ചൊക്കെ വെച്ചു. അതായത് ഓഫ് ചെയ്ത് വെക്കുക എന്ന് വിചാരിച്ചേ തോന്നുന്നുണ്ട്. എന്നിട്ട് ചീ ഇല്ല, ചീനച്ചട്ടി ഞാൻ തീ കുറച്ച് തന്നെ വെച്ചത്. രണ്ടാമത് എനിക്ക് ദോശ ഉണ്ടാക്കണമായിരുന്നു രാവിലെ. അപ്പൊ ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഏട്ടനും ബ്രേക്ക്ഫാസ്റ്റിന്, അപ്പൊ ദോശയും സാമ്പാറാക്കാം രാവിലേക്കെന്ന് വിചാരിച്ചിട്ട് ദോശ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അങ്ങനെ ദോശയ്ക്കുള്ള ഒരു പാത്രം വെച്ചു. അപ്പൊ എനിക്ക് ഇനി ഈ ദോശ ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങളുണ്ട്. കയ്യിലുകള്, വെള്ളം, കുറച്ച് ഒരു പാത്രത്തിൽ വെള്ളം വേണം, കയ്യിലുകൾ വേണം. അപ്പൊ ഞാനിപ്പോ പോയത് എന്തിനാന്നറിയോ, ഫ്രിഡ്ജിൽ നിന്ന് ദോശമാവ് എടുത്തു വെക്കാനായിട്ട് മറന്നുപോയി. ലേറ്റ് ആയി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ മുൻപേ. അപ്പൊ ദോശമാവ് എടുത്തിട്ട് പതുക്കെ ഇങ്ങോട്ട് തള്ളി വെച്ചിട്ടുണ്ട് കേട്ടോ, എന്റെ ഓരോ സൂത്രങ്ങള്. ഉം അപ്പൊ ദോശമാവ് അങ്ങനെ തന്നെ ഉണ്ടാക്കി എടുക്കാന്നുള്ള ഒരു ഇതിലാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പൊ ഞാൻ കയ്യില് തപ്പി നടക്കാണ്, എവിടെയാ കയ്യിൽ വെച്ചേക്കണത്, വെള്ളം പാത്രം, വെള്ളം എടുക്കാനുള്ള പാത്രം, ഇതൊക്കെയാണ് ഞാൻ തപ്പിക്കൊണ്ട് നടക്കുന്നത്. അതായത് ഒരു കുണ്ടൻ കയ്യിലാണ് ആവശ്യം എനിക്ക്, ഒരു കയ്യിൽ അങ്ങനെയാണ് അത്. അപ്പൊ കണ്ടോ ഇങ്ങനെ, അപ്പൊ ഇത്തിരി കട്ടി മാവായിട്ടാണ് ഇരിക്കണത്. ഇടയ്ക്ക് പിടിക്കണൊക്കെ ഉണ്ടായിരുന്നു ദോശമാവ് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് മാറ്റി വെക്കാത്ത കാരണം. അങ്ങനെ അത് റെഡിയാക്കി. അപ്പോഴേക്കും വെള്ളം, ചോറ് ഊറ്റാനുള്ള വെള്ളം തിളച്ചു. അപ്പൊ ആ ചീനച്ചട്ടി അടപ്പത്തിട്ട് വെച്ചു. നമുക്ക് കായുപ്പേരിയൊക്കെ വേവിച്ച് വെച്ചതുണ്ടായിരുന്നു. അപ്പൊ കായുപ്പേരിക്ക് ഉള്ള ചീനച്ചട്ടിയാണ് കേട്ടോ ഞാൻ അടപ്പത്തേക്ക് വെച്ചത്. അപ്പൊ കൂട്ടാൻ ചൂടാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കായുപ്പേരി ചൂടാക്കി വെച്ചു. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ. അപ്പൊ കൈയൊക്കെ കഴുകി വന്നിട്ട് ഒരു സ്പൂൺ എടുത്തിട്ട് ഇതാ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് അത് അവിടെ വെച്ചപ്പോഴേക്ക് ഇതിവിടെ ദോശ മൊരിഞ്ഞു തുടങ്ങി. അപ്പൊ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ സോറി എണ്ണ ഒഴിച്ചു കൊടുത്തു. അങ്ങനെ ചീനച്ചട്ടി പെട്ടെന്ന് ചൂടായി കിട്ടി. കുറച്ച് കൈപ്പേരി ഉണ്ടായിരുന്നുള്ളൂ, ഇന്നത്തെയും കൂടി ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ വീണ്ടും ഒരു കുറച്ച് വെള്ളം തെളിച്ച് ദോശ മാവ് ഇങ്ങനെ നന്നായിട്ട് അങ്ങ് പരത്തിയെടുക്കും. അപ്പൊ അത് കഴിഞ്ഞ് വീണ്ടും ഞാൻ എന്ന് വെച്ചാല് ചീനച്ചട്ടിയിൽ വേറെ വെള്ളമൊന്നും ഇല്ലല്ലോ, അപ്പൊ അടിയിൽ പിടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ഞാൻ ഇതാക്കി വെച്ച് ദോശച്ചട്ടി അടപ്പത്ത് വെച്ചു. നിങ്ങൾ വിചാരിക്കും എന്തിനാന്ന്, അതേ ഇന്നലെ വെച്ച മോര് കൂട്ടാനുണ്ടല്ലോ അതിങ്ങനെ ചൂടാക്കി എടുക്കാൻ, അങ്ങനെ അതായത് ഡബിൾ ബോയിലിംഗ് എന്നൊക്കെ പറയില്ലേ, അതേപോലെ ചെയ്യും. ഇങ്ങനെയാവുമ്പോ മറ്റേതാണെങ്കിൽ ചി ഒന്നും കൂടെ പിരിയാനൊക്കെയുള്ള സാധ്യത. ഇതാവുമ്പോ പാത്രത്തിലിരുന്ന് അങ്ങ് ചൂടായിക്കോളും. ചട്ടി ചൂടാവുമ്പോ ആ ചൂടത്തിരുന്നിട്ട് അപ്പൊ നല്ല ടേസ്റ്റാണ്. അപ്പൊ വേറെ വീണ്ടും വേവും എന്നുള്ള ഒരു പേടിയൊന്നുമില്ല, സുഖമായിട്ട് എടുക്കാം. അപ്പൊ അതിന്റെ ഇടയിൽ ഒരു മൂന്നാല് ദോശ ഞാൻ ഇങ്ങനെ ചുട്ട് ചുട്ടെടുക്കുന്നുണ്ട്.
അപ്പം അതും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ ദോശ പണികളൊക്കെ കഴിഞ്ഞു. ഇപ്പൊ സാമ്പാറായി, ഉപ്പേരിയായി, മോര് കൂട്ടാനായി. അപ്പൊ അത് ഇനിയിപ്പോ സാമ്പാർ ഏട്ടന് ഇതാണ് ഇഷ്ടം. സാമ്പാർ ഇങ്ങനെ ദോശയമ്മ മുകളിൽ ഇങ്ങനെ ഒഴിച്ചങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ ഏട്ടൻ അത് ചേട്ടൻ റെഡി ആയിട്ട് വരുമ്പോഴേക്കും അതങ്ങ് കുതിർന്നിട്ടുണ്ടാവും. അതിങ്ങനെ വാരി കഴിക്കാനായിട്ട് ഏട്ടന് വലിയ ഇഷ്ടമാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഇത് രാ വൈകിട്ടത്ത് ഏട്ടൻ മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ആ മീൻ റെഡിയാക്കുന്ന പരിപാടി കഴുകി വൃത്തിയാക്കിയിട്ട് ചെയ്യുന്ന ചട്ടി സോറി നമ്മുടെ മൺചട്ടി അടപ്പത്ത് വെച്ച് അതിൽ ഞാൻ വെളി സവാളയും പച്ചമുളകും ചേർത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കും. പിന്നെ അതിലേക്ക് നമ്മൾ ഉലുവയാണ് കേട്ടോ ഞാനിപ്പോൾ എടുക്കുന്നത്. ഉലു സോറി മഞ്ഞൾപ്പൊടി ചേർത്തു, ആദ്യം ഉലുവ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് നന്നായിട്ട് മൊരിഞ്ഞതിന് ശേഷമാണ് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി അതൊക്കെ ചേർത്ത് നല്ല പോലെ വഴറ്റിയെടുക്കും. നമ്മൾ ചാളയാണ് ഞാൻ വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അയിലും ചാളയും ചേട്ടൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അയില ഞാൻ ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചു. ഇപ്പൊ ഞാൻ ചാളയാണ് കേട്ടോ വെക്കുന്നത്. എന്നിട്ട് നല്ല പോലെ മൊരിഞ്ഞത് കണ്ടോ, ഇങ്ങനെ അതിൽ കുടംപുളിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അങ്ങനെ നല്ല പോലെ മൊരിഞ്ഞ് കിട്ടുമ്പോൾ കയ്യിലേക്ക് നമ്മൾ ഞാൻ പച്ച വെള്ളമാണ് ചേർത്തത്. അപ്പൊ രാത്രിയിലേക്ക് നമ്മൾ പൊടിദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പൊടിദോശയും ചമ്മന്തിയാണ്, മീൻകറി നാളേക്കുള്ളതാണ് കേട്ടോ. അങ്ങനെ പൊടിദോശ അവിടെ റെഡി സെറ്റ് ആക്കുന്നുണ്ട്. മീൻ ചട്ടി എടുത്ത് അപ്പുറത്തേക്ക് മാറ്റി വെച്ച കാരണം ആ രണ്ടടുപ്പിലും വേഗ വേഗമായി അങ്ങനെ മീൻ കറി റെഡിയായി. കുറച്ച് വെളിച്ചെണ്ണ തൂവി ഞാൻ ആ പാത്രം അങ്ങ് ഇറക്കി വെച്ചു. അങ്ങനെ ദോശയും ഇവിടെ റെഡിയായി കേട്ടോ. അങ്ങനെ ഉള്ളിച്ചമ്മന്തിയും ദോശയൊക്കെ കൂട്ടി അങ്ങ് കഴിക്കാം. Tata, bye.